അത് വേറിട്ടൊരു കാഴ്ചയായിരുന്നു. സ്വന്തക്കാരുടെ കൈകളിൽ താങ്ങിയും ഊന്നുവടികളിൽ ഊന്നിയുമാണവർ തൃശൂർ ടൗൺ ഹാളിന്റെ പടികൾ കയറിയത്. അവിടെ അവരെ കാത്ത് ധനലക്ഷ്മി ഗ്രൂപ്പിന്റെയും ലയൺസ് ഇന്റർനാഷണലിന്റെയും സാരഥികൾ കാത്തുനിന്നിരുന്നു. ആ കൈകൾ പിടിച്ചവർ വേദിയിലെത്തി. തങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരുന്ന കൃത്രിമക്കാലുകൾ നേരിട്ട് കണ്ടു. പിന്നെ അത് ഏറ്റുവാങ്ങി പതിയെ ചുവടുകൾ വെച്ചു. അവരുടെ കണ്ണുകൾ ആനന്ദത്താൽ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഹൃദയപൂർവ്വം അവർ പ്രാർത്ഥിക്കുകയായിരുന്നു. ധനകാര്യ മേഖലയിലെ പ്രമുഖരായ ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ ലയൺസ് ഇന്റർനാഷണൽ തൃശൂർ ടൈഗേഴ്സ് 318ഡിയും ലയൺസ് ക്ലബ് ഓഫ് പാലക്കാട് ഫോർട്ട് ടൗണും സംയുക്തമായി 100 പേർക്ക് കൃത്രിമക്കാലുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന വേദിയായിരുന്നു അത്. കോർപ്പറേഷൻ മേയർ mk vargis പരിപാടി ഉദ്ഘാടനം ചെയ്തു. Lions club district governor T Jayakrishnan അധ്യക്ഷത വഹിച്ചു. വിശപ്പ് രഹിത നഗരം എന്ന ലക്ഷ്യവുമായി തൃശൂർ നഗരസഭ രംഗത്ത് വന്നപ്പോൾ എല്ലാവിധ പിന്തുണകളുമാണ് ലയൺസ് ഇന്റർനാഷണൽ നൽകിയത്. ഇപ്പോൾ 100 പേർക്ക് കൃത്രിമക്കാൽ നൽകുക എന്ന പദ്ധതിയാണ് ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ അവർ നടപ്പാക്കിയത്. അതൊരു ചെറിയ കാര്യമല്ല, വളരെയേറെ വലിയ ദൗത്യമാണിതെന്നും അതിന്റെ സംഘാടകരെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നുവെന്നും മേയർ mk vargis ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
വിശപ്പിൻ്റെ വേദനയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ വേദന. പട്ടിണിയില്ലാത്ത ഒരു തൃശ്ശൂർ, ഇതായിരുന്നു എൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ആരും ഭക്ഷണത്തിന് വേണ്ടി ഇനി തൃശ്ശൂരിൽ വന്നാൽ കഷ്ടപ്പെടരുത്. അതിനുവേണ്ടി എന്ത് ത്യാഗത്തിനും കോർപ്പറേഷൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ ലയൺസ് ക്ലബ് അത് ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായത്. ആദ്യം വന്നത് ലയൺസ് ക്ലബ് തൃശ്ശൂരാണ്. ഇന്ന് തന്നെ നമുക്കറിയാം, ഈ ധനലക്ഷ്മി ഗ്രൂപ്പും അതുപോലെ തന്നെ 318യും പാലക്കാട് ലയൺസ് ക്ലബും കൂടി സംയുക്തമായി 100 പേർക്ക് ഇന്ന് അവർക്ക് ആർട്ടിഫിഷ്യലൊക്കെ കൊടുക്കുക ഒരു നിസ്സാര കാര്യമല്ല.
നമുക്കറിയാം, ഇതുകൊണ്ട് ആ 100 കുടുംബങ്ങൾ നമുക്കറിയാം, അവർ ചിലപ്പോൾ അവർക്ക് ജോലി ചെയ്യുന്ന മേഖലയിൽ ഇത് വലിയ ഉപകാരമായി പോവാണ്, നടന്നു പോവാൻ. വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഈ സമൂഹത്തിനകത്ത് വളരെയധികം കഷ്ടപ്പെടുന്നവരുണ്ട്. അവരെ സഹായിക്കാൻ ഇതുപോലെയൊക്കെ സംഘടനകളുള്ളത് കൊണ്ടാണ് നമുക്ക് സാധിക്കുന്നത്.
ശാരീരിക വൈകല്യങ്ങൾ നേരിടുന്നവരുടെ വിഷമതകൾ മനസ്സിലാക്കി 100 പേർക്ക് കൃത്രിമക്കാലുകൾ നൽകുമെന്ന ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ പ്രഖ്യാപനം യാഥാർത്ഥ്യമായ ഈ സമയം അത്യധികം അഭിമാനകരമാണെന്നും വരും വർഷങ്ങളിലും ഇതേ വിധത്തിൽ 100 പേർക്ക് വീതം കൃത്രിമക്കാലുകൾ നൽകുമെന്നും dhanalakshmigroup chairman Vipin Das Kadangott metro പോസ്റ്റിനോട് പറഞ്ഞു.
വരുന്ന ഒക്ടോബർ, അതായത് ഇന്ന് 2-ാം തീയതി ഗാന്ധി ജയന്തി ദിനം, അതുപോലെ തന്നെ വിജയദശമി ദിനം, ഇതൊന്നും രണ്ടും ഒരുമിച്ച് വരുന്നൊരു ദിവസം കൂടിയാണ്. അപ്പോൾ ഈ ദിവസം തൃശ്ശൂർ ടൗൺ ഹാളിൽ 100 പേർക്കുള്ള കൃത്രിമക്കാലുകൾ നൽകുമെന്നന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൻ്റെ ആ ഒരു പ്രഖ്യാപനമാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരുപാട് സന്തോഷം. കാരണം തൃശ്ശൂർ ജില്ലയിൽ ജനിച്ചു വളർന്ന് ഇന്ന് തൃശ്ശൂരിലുള്ള ആളുകൾക്ക് ഇങ്ങനെയൊരു നടക്കുവാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാക്കുവാനായി ധനലക്ഷ്മി ഗ്രൂപ്പിന് സാധിച്ചു. അതേ രീതിയിൽ തന്നെ നമ്മൾ പറയുകയുണ്ടായി, എല്ലാ വർഷവും 100 പേർക്കുള്ള കൃത്രിമക്കാലുകൾ നമ്മൾ കൊടുക്കുമെന്നുള്ളത്. അപ്പോൾ വരുന്ന വർഷങ്ങളിലും ധനലക്ഷ്മിയുടെ വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ എല്ലാവർക്കും കൃത്രിമക്കാലുകൾ നൽകും. ഇങ്ങനെയൊരു അവസരം നൽകിയതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു.
ചാരിറ്റിയുടെ അർത്ഥം പൂർണ്ണമാകുന്നത് അത് അർഹരായ കരങ്ങളിൽ എത്തുമ്പോഴാണ്. ആ വിധത്തിൽ അനുയോജ്യരായവർക്ക് അത് നൽകാൻ നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. കൃത്രിമക്കാലുകൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ ലയൺസ് എത്തിയപ്പോൾ എല്ലാവിധ പിന്തുണയുമാണ് dhanalakshmigroup നൽകിയത്. ആ വിപുലമായ പ്രവർത്തനങ്ങളുടെ സാക്ഷാത്കാരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ധനലക്ഷ്മി ഗ്രൂപ്പിനെയും ചെയർമാൻ വിപിൻ ദാസ് കടങ്ങോട്ടിനെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കൃത്രിമക്കാൽ വിതരണ പദ്ധതിയുടെ കോർഡിനേറ്ററായ ആർ ദിനേശ് കുമാർ മെട്രോ പോസ്റ്റിനോട് പറഞ്ഞു.
26 കൊല്ലമായി നമ്മൾ ഈ 45-ാമത്തെ ക്യാമ്പാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ 45 ക്യാമ്പിൽ നമ്മൾ 8700ഓളം ലിംബ് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ വിപുലമായ ഒരു എന്താ പറയുക ഫ്രീ ആർട്ടിഫിഷ്യൽ ലിംബ് വിതരണത്തിന് ഇത്രയും വിപുലമായി നമ്മൾ ആദ്യമായിട്ടാണ്. അത് ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക് thanks. Media നമ്മളോട് വളരെയധികം സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ അതിന് അവസരം നൽകി തന്നത് വിപിൻ ദാസും ധനലക്ഷ്മി ഗ്രൂപ്പും തന്നെയാണ്. ഈ ക്യാമ്പ് വളരെ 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 നന്നായി നടന്നു. ആ കിട്ടുന്നവർക്ക് ഉപകാരപ്രദമായി നല്ല രീതിയിൽ അവർക്ക് ജീവിതം നന്നായി നയിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
പരസഹായമില്ലാതെ ഈ ജീവിതത്തിൽ ഇനി നടക്കാൻ കഴിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ദൈവാനുഗ്രഹം എന്നല്ലാതെ എന്താണ് പറയാൻ കഴിയുക? എനിക്കും എൻ്റെ കുടുംബത്തിനും പുതുജീവിതം തന്നെയാണിത്. ലയൺസ് ക്ലബിനോടും ധനലക്ഷ്മി ഗ്രൂപ്പിനോടുമുള്ള നന്ദി പറഞ്ഞറിയിക്കാനാവില്ലെന്ന് പൊങ്ങനങ്കാട്ടിലെ TV Francis metro പോസ്റ്റിനോട് പറഞ്ഞത് തൊണ്ടയിടറിക്കൊണ്ടായിരുന്നു.
ഈ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ ദൈവാനുഗ്രഹം എന്ന് പറയില്ലേ, അതൊരു വലിയൊരു ഭാഗ്യമാണ്. ഇതിങ്ങനൊരു സംഭവം നടക്കുന്നത് ഞങ്ങളറിഞ്ഞ് ഞങ്ങൾ ഇവിടെ വിളിച്ച് ചോദിച്ച് അപ്പോൾ അവർ വരാൻ പറഞ്ഞു. മണ്ണുത്തിയിൽ ലയൺസ് ക്ലബ്ബും ധനലക്ഷ്മി ബാങ്കും കൂടി ചെയ്യണതാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ അത് ബുക്ക് ചെയ്തു. വൈഫാണ് അത് ബുക്ക് ചെയ്ത്. ഞങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമാണ്. എന്താ വെച്ചാൽ തിരുവനന്തപുരത്ത് പോയി അത് ചെയ്യണമെങ്കിൽ 1 ലക്ഷം രൂപ മുകളിൽ ചിലവുണ്ടെന്ന് പറഞ്ഞു. ഇത് ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് ഇങ്ങനെ കിട്ടിയത് നമ്മുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ. ഇതിലും വലിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം ഇനി ഉണ്ടാവാണ്ട. നമ്മൾ ഇത്രയും 1 ലക്ഷം ത്തിന്റെ മുകളിൽ ചിലവാക്കാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനുള്ള സാമ്പത്തികമില്ല. ഇത് ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒരു ലയൺസ് ക്ലബ്ബുകാരോടും ധനലക്ഷ്മി ബാങ്കുകാരോടും ഞങ്ങൾ വളരെ നന്ദി പറഞ്ഞു.
ലോറി ഇടിച്ചു കയറി കാൽ പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയ മതിലകത്തെ ഷൈബിന് ഈ ദിനം ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവില്ല. 6 വർഷത്തിനു ശേഷമാണ് ആ വീട്ടമ്മയ്ക്ക് കൃത്രിമക്കാലിന്റെ സഹായത്തോടെ ഇന്നൊന്ന് നടക്കാൻ കഴിഞ്ഞത്. അതിന് വഴിയൊരുക്കിയ ധനലക്ഷ്മി ഗ്രൂപ്പിനോടും ലയൺസ് ക്ലബിനോടും എങ്ങനെ നന്ദി പറയണമെന്നവർക്ക് ഇപ്പോഴും അറിയില്ല.
ആലപ്പുഴയിൽ അവിടെ പോയി വന്നപ്പോൾ മതിലകത്തെത്തി. അവിടെ വണ്ടിമേന്ന് വീണ്, കുഴിയിൽ ചാടി വണ്ടിമേന്ന് വീണ്, ആ 10 വീലിൻ്റെ ലോറി കയറി കാലുമേ കൂടി അങ്ങനെ കാല് മുറിച്ച് കളഞ്ഞ. മെഡിക്കൽ ട്രസ്റ്റിലായിരുന്നു.
ചതഞ്ഞരഞ്ഞു പോയത് 10 കിലോ ലോറി കയറിയത്.
കാല് അരഞ്ഞു പോയി. 10 വീല് ലോറിയാണ് കയറിയത്.
മൂന്നാല് ഓപ്പറേഷനൊക്കെ ചെയ്തു, ശരിയായില്ല.
3-4 ഓപ്പറേഷൻ ചെയ്ത്, പക്ഷെ ശരിയായില്ല.
നമ്മൾ നിൽക്കക്കള്ളില്ലാത്തൊരു അവസ്ഥയിലാണ് ഇങ്ങനത്തെ ഒരു സംഭവം ധനലക്ഷ്മി ബാങ്കും ഇവിടുത്തെ ലയൺസ് ക്ലബ്ബും കൂടി തരുന്ന ഒരു നല്ലൊരു ഭാഗ്യമായിട്ട് തന്നെ ഈ അവസരത്തിനെ കാണുന്നു. നല്ല കോസ്റ്റ് വരുന്ന ഒരു ഇത് അതിൽ ബാങ്ക് ഇത്രയും വലിയൊരു സഹായം ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പുണ്യം തന്നെയായിട്ട് തന്നെ കാണുന്നത്.
Lions multiple council secretary James Valappila, Lions district ഗവർണർമാരായ സുരേഷ് K Warrier, Ashraf KM എന്നിവരും ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ ഹോൾ ടൈം ഡയറക്ടർ ശ്യാംദേവ്, ഡയറക്ടർമാരായ സുരാജ് KB, Baiju S Chulliyil, Sunilkumar K, retired police superintendent CK Ramachandran, doctor Shaiju Marathumpilly, COO Mathew Thomas തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.